സീ KERALA ചാനലിലെ സൂപ്പർ ഹിറ്റ് സീരിയലിലെ ഏവരുടെയും പ്രിയപ്പെട്ട കഥാപാത്രമാണ് ആനന്ദ്. തന്റെ കരിയറിലെ രണ്ടാമത്തെ സീരിയലായിരുന്നിട്ടും വർഷങ്ങൾ തഴക്കമുള്ള അഭിനേതാവിനെ പോലെ ആനന്ദിലൂടെ പ്രേക്ഷക ഹൃദയത്തിലേക്ക് കയറുകയായിരുന്നു സ്റ്റെബിൻ ജേക്കബ് എന്ന യുവതാരം. സ്കൂളിലോ കോളേജിലോ പോയിട്ട് വീട്ടിൽ കണ്ണാടിയുടെ മുൻപിൽ പോലും അഭിനയിച്ചു നോക്കാത്ത സ്റ്റെബിനാണ് ഇന്ന് മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ മനം കവരുന്നത്. അതിന് സ്റ്റെബിൻ മുഴുവൻ ക്രെഡിറ്റ് കൊടുക്കുന്നതാകട്ടെ സംവിധായകൻ ഡോക്ടർ എസ് ജനാർദ്ദനനും. ഫേസ്ബുക്കിൽ ഫോട്ടോ കണ്ടിട്ടാണ് ഏഷ്യാനെറ്റിലെ ഒരു സീരിയൽ അഭിനയിക്കാൻ എസ് ജനാർദ്ദനൻ സ്റ്റെബിനെ വിളിക്കുന്നത്. ആദ്യമൊക്കെ സ്റ്റെബിൻ തന്നെ ഉഴപ്പിയെങ്കിലും ഡോക്ടർ പിടിമുറക്കിയതോടെ സീരിയലിന്റെ ഭാഗമായി. ആദ്യ സീരിയലിൽ നിന്ന് വർഷങ്ങളുടെ ഇടവേള കഴിഞ്ഞ് രണ്ടാമത്തെ സീരിയലിലേക്ക് എത്തുമ്പോൾ ഇടവേളകളുടെ പതർച്ചയൊന്നുമില്ലാതെ രണ്ടാം തവണയും കയ്യടി നേടുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട ആനന്ദ് അഥവാ സ്റ്റെബിൻ. തന്റെ അഭിനയത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും സ്റ്റെബിൻ മനസ്സ് തുറന്നിരുന്നു. സീരിയൽ രംഗത്തെ മമ്മൂട്ടി എന്നാണ് സ്റ്റെബിനെ എല്ലാവരും വിളിക്കുന്നത്. പ്രായത്തെ വെല്ലുന്ന സൗന്ദര്യവും ചുറുചുറുക്കും കൈമുതലായുള്ള നടൻ കൂടിയാണ് സ്റ്റെബിൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഏഴിനാണ് സ്റ്റെബിനും വിനീഷയും വിവാഹിതരാകുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് താരങ്ങളുടെ വിവാഹം. പിന്നീട് യൂട്യൂബ് ചാനലിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഇരുവരും എത്തുന്നതും പതിവായിരുന്നു. ഇന്റർകാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് രണ്ട് വീട്ടിലും പ്രശ്നങ്ങളുണ്ടായിരുന്നതായി താരങ്ങൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഒരഭിമുഖത്തിൽ താൻ പ്രണയത്തിലാണെന്ന് പറഞ്ഞതോടുകൂടിയാണ് വീട്ടുകാർ അതാരാണെന്ന് അന്വേഷിച്ചത്. രണ്ടുപേരും വീട്ടുകാരുടെ സമ്മതമില്ലാതെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ എല്ലാവരും സമ്മതിച്ചതോടെ വിവാഹം കഴിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. തങ്ങളുടെ വിവാഹം വളരെ പെട്ടെന്ന് നടത്തിയതാണെന്നാണ് താരങ്ങൾ പറഞ്ഞത്. കല്യാണത്തിന് രണ്ട് ദിവസം മുൻപ് സീരിയൽ ഷൂട്ടിംഗ് നിർത്തി വന്നു. ശേഷം രണ്ട് ദിവസം കൊണ്ട് തിരിച്ചു പോവുകയും ചെയ്തു. വിവാഹത്തിന് തനിക്ക് നാല് ദിവസം മാത്രമേ ലീവ് കിട്ടിയിരുന്നുള്ളൂ എന്നാണ് നടൻ പറഞ്ഞിട്ടുള്ളത്. ചെമ്പരത്തിയിലെത്തിയതോടെയാണ് ഒരു സ്റ്റാർഡം കിട്ടിത്തുടങ്ങിയത്. ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ തിരിച്ചറിയാൻ തുടങ്ങി. മറക്കാൻ പറ്റാത്ത ഒരനുഭവം ലൊക്കേഷനിൽ എന്നെ തേടി വന്ന രണ്ടമ്മമാരാണ്. അന്ന് ചെമ്പരത്തി തുടങ്ങി കുറച്ച് എപ്പിസോഡേ ആയുള്ളൂ. ഒരുപാട് ദൂരെ നിന്ന് ലൊക്കേഷൻ ഉണ്ടെന്നറിഞ്ഞ് ബസ് പിടിച്ചു വന്നതാണ്. ഞങ്ങൾക്ക് ഇതേ തരാനുള്ളൂ എന്ന് പറഞ്ഞ് കുറച്ച് മിഠായിയും തന്നിട്ടാണ് പോയത്. അത് വല്ലാത്ത അനുഭവമായിരുന്നു. അഭിനയത്തിലേക്ക് വരുന്നതിന് മുൻപുള്ള എൻ്റെ ജീവിതവും ഇപ്പോഴത്തെ ജീവിതവും തമ്മിൽ എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. ഞാൻ മുൻപ് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണിപ്പോഴും. ജീവിതത്തിലോ പെരുമാറ്റത്തിലോ ഒന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു മാറ്റം തോന്നിയിട്ടില്ല എന്നാണ് സ്റ്റെബിൻ പറഞ്ഞത്. ആരെ കണ്ടാലും പുഞ്ചിരിക്കുന്ന മുഖം, അതാണ് സ്റ്റെബിന്റെ എടുത്തു പറയേണ്ട പ്രത്യേകത. അഭിനയത്തോടൊപ്പം ഇന്റീരിയർ ഡിസൈനർ കൂടിയായ സ്റ്റെബിൻ ഡോക്ടർ ജനാർദ്ദനൻ ഒരുക്കിയ നീർമാതളം എന്ന പരമ്പരയിലൂടെയാണ് അഭിനയ രംഗത്തേക്കെത്തിയത്.
സ്റ്റെബിൻ ചേട്ടൻ കുറച്ച് ഇൻട്രോവേർട്ടാണ്. എന്നാൽ ഞാൻ വായാടി ടൈപ്പാണ്. ആരെയെങ്കിലും കണ്ടാൽ ഇടിച്ചു കയറി സംസാരിക്കുന്ന ടൈപ്പാണ് ഞാൻ. പിന്നെ സ്റ്റെബിൻ അത്ര സീരിയസ് ക്യാരക്ടറൊന്നുമല്ല. ഇടയ്ക്ക് ചളിയൊക്കെ പറയും. പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവരുമായി നല്ല കമ്പനിയാവും. ചേട്ടായിയുടെ ഇഷ്ടപ്പെടാത്ത സ്വഭാവം ദേഷ്യമാണ്. ദേഷ്യപ്പെട്ടാൽ എനിക്ക് സങ്കടം വരും. അതെന്റെ കുഴപ്പം തന്നെയാണ്. ഞാൻ ഇടയ്ക്കിടെ ചേട്ടായി ചേട്ടായി എന്ന് വിളിച്ച് പുറകെ നടന്ന് ശല്യം ചെയ്യും. ആ സമയമാണ് സ്റ്റെബിൻ ദേഷ്യപ്പെടുക. അതെനിക്ക് സങ്കടമാണെന്ന് വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് വിനീഷയും രംഗത്തെത്തിയിരുന്നു.